ഉംറ വിസയിൽ ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഹജ്ജ് പ്രമാണിച്ച് താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന ഉംറ വിസ എന്ന് പുനരാരംഭിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ഒരുപാട് ആളുകൾ. സൗദിയിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ സന്ദർശനത്തിന് പറ്റിയൊരു വിസയായിരുന്നു, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വിസ ഓപ്ഷനായിരുന്നു ഉംറ വിസ എന്ന് പറയുന്നത്. എന്നാൽ പുതിയ ഉംറ വിസയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹജ്ജിന് ശേഷം ജൂണിലെ ഈ വാരം തന്നെ പുതിയ ഉംറ വിസ ജൂൺ പത്ത് മുതൽ തന്നെ ഇഷ്യൂ ചെയ്യാൻ അവസരമുണ്ടാകുമെന്ന് സൗദിയുടെ സൈറ്റുകൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഉംറ വിസ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ ഹോട്ടൽ ബുക്കിംഗ് വിവരങ്ങൾ കൃത്യമായി അറിയിക്കണമെന്ന വിവരം സൗദി അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് യാത്രക്കാരുടെ സാമ്പത്തിക ചെലവ് കൂട്ടാൻ ചിലപ്പോൾ കാരണമായേക്കാം. ഏതായാലും ജൂൺ പത്ത് മുതൽ തന്നെ ഉംറ വിസ ഇഷ്യൂ ചെയ്തേക്കാമെന്ന വാർത്തകളാണ് സൗദിയുടെ ഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്ന് വരുന്നത്. സിംഗിൾ വിസകൾ ലഭിച്ചു തുടങ്ങിയേക്കാം. ഗ്രൂപ്പ് വിസകൾക്ക് ഹോട്ടൽ ബുക്കിംഗിന്റെ കാലതാമസമുള്ളതുകൊണ്ട് അല്പം കൂടി വൈകിയായിരിക്കും ഗ്രൂപ്പായി ഉംറ വിസകൾ എടുക്കാനുള്ള ഓപ്ഷനുകൾ ഉണ്ടാവുക എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം. ഏതായാലും ഉംറ വിസ കാത്തിരിക്കുന്ന ആളുകൾക്ക് വളരെ പ്രതീക്ഷയുള്ള വാർത്തകളാണ് സൗദിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.